അപ്പോൾ നമുക്കിത് റെഡിയാക്കാൻ വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ രണ്ട് ദാ രണ്ട് സവാള എടുത്തിട്ടുണ്ട്. പിന്നെ ദാ ഇതേപോലത്തെ ഒരു കഷ്ണം ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. രണ്ട് പുഴുങ്ങിയ മുട്ട എടുത്തിട്ടുണ്ട്. പിന്നെ ഇതേപോലത്തെ വലിയൊരു ഉരുളൻകിഴങ്ങ് എടുത്തിട്ടുണ്ട്. കുറച്ച് മല്ലിയില എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമുക്ക് ബ്രെഡ് വേണം. ബ്രെഡ് ഞാൻ ഓൾറെഡി ടോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു ആറ് സ്ലൈസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ടോസ്റ്റർ ഇല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് പാനിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് എടുക്കുക. കാരണം ആ ബ്രെഡിന് ഒരു കട്ടി കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. പിന്നെ അതിലേക്ക് മൂന്ന് മുട്ട എടുത്തിട്ടുണ്ട്. രണ്ട് മുട്ട നമ്മൾ പുഴുങ്ങിയിട്ടാട്ടോ എടുത്തേക്കുന്നത്. ഇത് പുഴുങ്ങാത്ത മുട്ടയേട്ടാ. അപ്പോൾ സവോള നമുക്ക് നല്ല നീളത്തിൽ നമുക്കൊന്ന് സ്ലൈസ് ചെയ്തിട്ടെടുക്കാം. ക്യാരറ്റും ഉരുളൻകിഴങ്ങും പിന്നെ നമ്മുടെ പുഴുങ്ങിയെടുത്തേക്കണ മുട്ടയുണ്ടല്ലോ, മുട്ടയും നമുക്കൊന്ന് ഗ്രേറ്റ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഞാനിവിടെ അതാ ഇതേപോലത്തെ ഒരു ഗ്രേറ്റർ എടുത്തിട്ടുണ്ട്. ഇതിനകത്ത് വെച്ചിട്ട് ചെയ്താൽ മതി കേട്ടോ. ഇതിൻ്റെ ഇപ്പുറത്തേൽ ഭയങ്കര ചെറുതാണ്, അത് വെക്കണ്ട. ഇത് അങ്ങനെ ഒരുപാട് ചെറുതാക്കണ്ട. മുട്ടയും നമ്മൾ ഗ്രേറ്റ് ചെയ്തിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ ഇത് മൂന്നും നമ്മൾ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അടുത്തത് വേറൊരു പാത്രം എടുക്കുക. ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചേക്കണ സവാള ഉണ്ടല്ലോ, സവാള നല്ല കനം കുറച്ചിട്ട് നമുക്കൊന്ന് സ്ലൈസ് ചെയ്തിട്ടെടുക്കാം. നല്ല കനം കുറച്ചിട്ട് സ്ലൈസ് ചെയ്യണം കേട്ടോ, എന്നാൽ മാത്രമേ ശരിക്കും നമുക്ക് നന്നായിട്ട് മൊരിഞ്ഞിട്ടുള്ളൂ. മറ്റുള്ളതൊക്കെ നമ്മൾ ഗ്രേറ്റ് ചെയ്തിട്ടല്ലേ എടുത്തത്. അപ്പോൾ നമ്മൾ സവാളയും നല്ല കനം കുറച്ചിട്ട് സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ സവാള എന്നാലും നല്ല കനം കുറച്ചിട്ട് നമ്മൾ സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേറെ കുറച്ച് വലിയൊരു ബൗൾ എടുക്കുക. ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചേക്കണ മൂന്ന് മുട്ടയുണ്ടല്ലോ, മുട്ട ചേർക്കുക. പുഴുങ്ങിയ മുട്ട നമ്മൾ ഗ്രേറ്റ് ചെയ്തിട്ട് എടുത്തല്ലോ. ഇത് നമ്മൾ ആറ് സ്ലൈസ് ബ്രെഡ് ഉണ്ടല്ലോ, അപ്പോൾ നമ്മൾ ഒരു ബ്രെഡിന് നമ്മൾ രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് നമ്മളൊരു പന്ത്രണ്ട് പലഹാരമായിട്ട് നമ്മൾ റെഡിയാക്കിയിട്ട് എടുക്കുക. നമ്മൾ ടോട്ടലി നമ്മളൊരു അഞ്ച് മുട്ടയാണ് എടുത്തേക്കുന്നത്. രണ്ട് മുട്ട പുഴുങ്ങിയതും രണ്ട് മുട്ട നമ്മൾ ഇതേപോലെ. ഇതിലേക്ക് നമ്മൾ റെഡിയാക്കിയിട്ട് വെച്ചേക്കണ സവോള ചേർക്കുക. ഇതിലേക്ക് എരിവിന് വേണ്ടിയിട്ട് ഞാൻ ക്രഷ് ചെയ്തേക്കണ ഉണക്കമുളകാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് പച്ചമുളക് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പച്ചമുളക് നല്ല നെരുന്നൊരുന്നനെ കട്ട് ചെയ്തിട്ട് ചേർക്കട്ടെ. ഇതിലേക്ക് ഇതാ ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും ചേർക്കുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഉപ്പ് പിന്നെ നമ്മൾ കുറച്ച് ക്യാരറ്റൊക്കെ നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടില്ലേ, അതിലേക്കും കൂടിയിട്ടുള്ള ഉപ്പും കൂടിയിട്ട് ചേർത്തോട്ടെ. അപ്പോൾ ഈ മുട്ടയും സവാളയും ഇതും കൂടിയിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം.
അപ്പോൾ ഇതെല്ലാം നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടില്ലേ ഇത് ചേർക്കാം കേട്ടോ. ക്യാരറ്റും ഉരുളൻകിഴങ്ങും മുട്ടയും. ഇതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിയിലയും ചേർക്കാം. ഇതെല്ലാം കൂടിയിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതിൻ്റെ മിക്സിങ് ഭയങ്കര ഡ്രൈ ആയിട്ട് ഇരിക്കരുത് കേട്ടോ. ചെറുതായിട്ട് ഒന്ന് എന്താ ഇതിൻ്റെ മിക്സിങ് ഭയങ്കര ഡ്രൈ ആയിട്ട് ഇരിക്കരുത് കേട്ടോ. ചെറുതായിട്ടൊന്ന് വെറ്റായിട്ട് ഇരിക്കണം. എന്നാലേ നമ്മുടെ ബ്രെഡുമ്മ ശരിക്കും അങ്ങോട്ട് പിടിച്ചിരിക്കുള്ളൂ. അപ്പോൾ ഇതെല്ലാനും മിക്സ് ആയിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് വെള്ളം പോലെയാണ് ഇരിക്കുന്നത്. കാരണം ആ മുട്ടയുടെ ഒരു ചെറുതായിട്ടുള്ളൊരു ഇത് വേണം, ചെറുതായിട്ടൊന്ന് നനഞ്ഞ പോലെ ഇങ്ങനെ ഇരിക്കണം. ഭയങ്കര ഡ്രൈ ആയിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിനി ബ്രെഡുമ്മ ഇതിൻ്റെ ഫില്ലിങ് വെക്കൂലോ, അപ്പോൾ അത് ശരിക്കാണ്ട് പിടിച്ചിരിക്കില്ല. അപ്പോൾ നിങ്ങൾ ഗ്രേറ്റ് ചെയ്ത് ചേർക്കുമ്പോൾ ഒറ്റയടിക്ക് ഫുള്ളായിട്ട് അങ്ങോട്ട് ചേർക്കണ്ട, അല്ലെങ്കിൽ ഭയങ്കര ഡ്രൈ ആയിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് മുട്ട ചേർത്തിട്ട് അഡ്ജസ്റ്റ് ചെയ്യുക. നിങ്ങളതിൻ്റെ ടേസ്റ്റ് നോക്കിയിട്ട് ഇതിലേക്ക് ഉപ്പ് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉപ്പ് ചേർക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ടേസ്റ്റിന് വേണ്ടിയിട്ട് ഗരം മസാല ചേർക്കുക. ഗരം മസാല ഫസ്റ്റ് കുറച്ച് ചേർക്കുക, അത് കഴിഞ്ഞിട്ട് പിന്നെ ടേസ്റ്റ് നോക്കിയിട്ട് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് ചേർക്കുക. ഇതിലേക്ക് നിങ്ങൾക്ക് ഇറ്റാലിയൻ ഹെർബ്സ് ഏതെങ്കിലും വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അടുത്ത് ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫ്ലേവർ ഇഷ്ടമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതും കൂടിയിട്ട് ചേർത്തോട്ടെ. അപ്പോൾ നമ്മുടെ മിക്സിങ് റെഡി ആയിട്ടുണ്ട്. മുട്ട ഗ്രേറ്റ് ചെയ്തതും ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും ഉരുളക്കിഴങ്ങ് ഗ്രേറ്റ് ചെയ്തതും എല്ലാനും ഇതിനകത്ത് നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഞാനത് നീക്കി വയ്ക്കാം. ഇനി അടുത്തത് നമ്മൾ ടോസ്റ്റ് ചെയ്തെടുത്തേക്കണ ബ്രെഡ് ഉണ്ടല്ലോ, ബ്രെഡിൽ നിന്ന് ഓരോ സ്ലൈസ് എടുക്കുക. ഓരോ സ്ലൈസ് ബ്രെഡും ഇതേപോലെ നമുക്കിങ്ങനെ ഹാഫായിട്ട് കട്ട് ചെയ്യാം. ഒരു കത്രിക വെച്ചിട്ട് കട്ട് ചെയ്താലും മതി. ഇതേപോലെ ഇങ്ങനെ രണ്ട് പീസായിട്ട് കട്ട് ചെയ്യുക. അപ്പോൾ ഇത് ഒരെണ്ണം വെച്ചിട്ട് ഒരെണ്ണം നമുക്ക് റെഡിയാക്കിയിട്ട് എടുക്കാം. അപ്പോൾ നമ്മൾ ആറ് സ്ലൈസ് എടുത്തിട്ടുണ്ടല്ലോ, അപ്പോൾ നമുക്ക് ഇതേപോലത്തെ പന്ത്രണ്ടെണ്ണം നമുക്ക് റെഡിയാക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ബ്രെഡ് എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതേപോലെ ടോസ്റ്റ് ചെയ്തിട്ട് എടുക്കണം. കാരണം ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഫില്ലിങ് വെക്കാൻ വേണ്ടിയിട്ട് പോവുക. അപ്പോൾ ടോസ്റ്റ് ചെയ്തില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബ്രെഡ് ഭയങ്കര സോഫ്റ്റായിട്ടിരിക്കുമല്ലോ. അപ്പോൾ ഇത് നമ്മൾ പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ നമ്മുടെ പാൻ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിക്കാം. അപ്പോൾ നമ്മുടെ മിക്സിങ് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ട് ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ആ സവോളയിൽ നിന്നൊക്കെ എന്നാലും ചെറുതായിട്ടൊന്ന് വെള്ളമൊക്കെ ഒന്ന് വന്നിട്ടുണ്ട്. പത്ത് മിനിറ്റിൽ കൂടുതൽ നേരം വെക്കണ്ട കേട്ടോ. ഇത് എല്ലാം കൂടിയിട്ട് നമ്മൾ മിക്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഓയിലൊക്കെ ചൂടായിട്ട് വരുമ്പോഴേക്കും ഒരു പത്ത് മിനിറ്റ് ആവും. അതിനകത്ത് നോക്കി ആ മുട്ടയുടെ വെള്ളം നന്നായിട്ടുണ്ട്. അതും ഇതിൻ്റെ മുകളിൽ കുറച്ചൊന്ന് ഒഴിച്ചു കൊടുക്കണം കേട്ടോ, ബ്രെഡിൻ്റെ മുകളിലേക്ക്. എന്നാലും അത് ശരിക്കാണ്ട് പിടിച്ചിരിക്കുള്ളൂ. അപ്പോൾ ഒരു സൈഡിലേക്ക് ഇപ്പോൾ വെച്ചാൽ മതി, മറ്റേ സൈഡിലേക്ക് നമ്മളിത് ഓയിലിലേക്ക് ഇട്ട് കഴിഞ്ഞിട്ടാട്ടോ വെക്കണത്. ഓയിൽ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഓയിൽ നമ്മളിത് ഓയിലിലേക്ക് ഇടാം കേട്ടോ. ആ സൈഡ് അങ്ങോട്ട് കമത്തിയിട്ട് വെക്കാം. അപ്പം ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഈ ഈ സൈഡിൽ നമ്മൾ കോട്ടിങ് കൊടുത്തിട്ടില്ലല്ലോ, അപ്പോൾ സ്പൂണും കൊണ്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇനി അടുത്ത സ്ലൈസും നമുക്ക് ഇതേപോലെ തന്നെ റെഡിയാക്കിയിട്ട് എടുക്കാം. ഈ കോട്ടിങ് വയ്ക്കുന്ന സ്ഥലം അടിയിലേക്ക് വെക്കണം.
ഒരു സൈഡ് നന്നായിട്ട് മൊരിഞ്ഞ് കഴിഞ്ഞിട്ട് വേണം കേട്ടോ മറ്റേ സൈഡ് നമുക്ക് തിരിച്ചിടാൻ വേണ്ടിയിട്ട്. തീ കുറച്ച് വെക്കണ്ട കേട്ടോ, തീ നന്നായിട്ട് കൂട്ടി തന്നെ വെക്കുക. ഇപ്പോൾ ഒരു സൈഡ് മൊരിഞ്ഞിട്ടുണ്ട്, നമ്മൾ മറ്റേ സൈഡ് തിരിച്ചിടാം കേട്ടോ. അത് നോക്കിക്കേ, അടിയിലെ കോട്ടിങ് ശരിക്കും നന്നായിട്ട് അതൊന്ന് പിടിച്ചിരിക്കുന്നുണ്ട്. തീ കുറച്ച് വെക്കരുതെന്ന് പറഞ്ഞാൽ എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തീ കുറച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ബ്രെഡിൻ്റെ ഉള്ളിലേക്ക് ഓയിൽ പിടിക്കുകയും ചെയ്യും. നല്ല ഹൈ ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് റെഡിയാക്കിയിട്ട് എടുക്കുക. അപ്പോൾ ഒട്ടും ഓയിൽ ബ്രെഡുമ്മ കുടിക്കുകയും ചെയ്യില്ല. നമ്മൾ ഫസ്റ്റ് ഇട്ടത് കേട്ടോ, അതെൻ്റെ നടുക്കായി പോയി. കണ്ടാ കോട്ടിങ് നന്നായിട്ട് പിടിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് രണ്ട് സൈഡ് നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക, തീ നന്നായിട്ട് കൂട്ടി വെച്ചിട്ട് എപ്പോഴും റെഡിയാക്കിയിട്ട് എടുക്കുക. അപ്പോൾ ഒട്ടും ഓയിൽ ഇതിനകത്ത് കുടിക്കുകയും ചെയ്യില്ല. ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പിടിച്ചിട്ട് ഓയിലുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കളഞ്ഞോട്ടെ. അതാ നോക്കിക്കേ, എല്ലാം സൂപ്പർ ടേസ്റ്റായിരിക്കും കേട്ടോ. ഇതാ ഇതാ നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കണ്ടേ. അപ്പോൾ ഇനി ബാക്കിയുള്ളത് നമ്മൾ ഇതേപോലെ തന്നെ റെഡിയാക്കിയിട്ട് എടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല മുരിഞ്ഞ പലഹാരം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ പറഞ്ഞ പോലെ ഓയിലേക്ക് ഇടുമ്പോൾ തീ നന്നായിട്ട് കൂട്ടി വെക്കുക എപ്പോഴും. തീ കുറച്ച് വെച്ചിട്ട് റെഡിയാക്കണ്ട കേട്ടോ. തീ കൂട്ടി വെച്ചിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിലേക്ക് ഒട്ടും ഓയിൽ പിടിക്കുകയും ചെയ്യില്ല. പിന്നെ എല്ലാവരും നമ്മൾ നന്നായിട്ട് ഗ്രേറ്റ് ചെയ്തിട്ടല്ലേ എടുത്തേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതെല്ലാനും പെട്ടെന്ന് വെന്തോളും, ഉള്ളിലേക്ക് അങ്ങനെ വലിയ കട്ടിയൊന്നുമില്ലല്ലോ. അപ്പോൾ തീ നന്നായിട്ട് കൂട്ടി വെച്ചിട്ട് ഇതേപോലെ ഇങ്ങനെ നന്നായിട്ട് മൊരിയിച്ചിട്ട് എടുക്കുക. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാൻ വേണ്ടിയിട്ട് മറക്കരുത്. അപ്പോൾ ഇത്രയ്ക്ക് ഇത് വെച്ചിട്ട് എനിക്ക് ആ ഫുള്ള് അത്രയ്ക്ക് ബ്രെഡ് വെച്ചിട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റിയില്ല. ഇത്രയ്ക്ക് ഫില്ലിങ് വെച്ചിട്ട് ഇതേപോലത്തെ എട്ടെണ്ണം കേട്ടോ നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റിയത്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ഫില്ലിങ് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് കൂടുതൽ ചേർത്തിട്ട് റെഡിയാക്കിയിട്ട് എടുക്കുക. അപ്പോൾ ഇത്രയ്ക്ക് ഫില്ലിങ് എടുത്തിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലത്തെ ഒരു എട്ട് സ്ലൈസ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നാളെ വേറൊരു പുതിയ റെസിപ്പി ആയിട്ട് വരാം.